നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നാണക്കേടേ നിൻ്റെ പേരോ പാക്കിസ്ഥാൻ ക്രിക്കറ്റ്. ആ ടൈറ്റിൽ ഒരല്പം കൂടിപ്പോയില്ലേ, ഓവറായില്ലേ എന്ന് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഇല്ല, കറക്റ്റ് അളവിലാണത്. ആ ടൈറ്റിൽ കറക്റ്റ് അളവിലിട്ടതാണ്. ഇന്നത്തെ Pakistan versus Bangladesh ICC Champions Trophy മത്സരം മഴ പെയ്ത് ഒറ്റ ബോളും എറിയാതെ അബാൻഡൻ ചെയ്തതോടുകൂടി എന്താ സംഭവിച്ചത്? ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹോസ്റ്റ് നേഷനായ Pakistan ഒറ്റ കളിയും വിജയിക്കാതെ പുറത്തായിരിക്കുന്നു. ഒറ്റ കളിയും വിജയിക്കാതെ ഒരു പോയിന്റ്, ഈ മഴ പെയ്ത് കിട്ടിയ, ഒലിച്ച് വന്ന് കിട്ടിയ ഒരു പോയിന്റ്, അതൊഴികെ ഒറ്റ കളിയും ജയിച്ചില്ല. ന്യൂസിലാൻഡിനോട് തോറ്റു, പിന്നെ India യോട് തോറ്റു. 3 കളികൾ 2 തോൽവികൾ, മഴ പെയ്ത് കിട്ടിയ ഒരു പോയിന്റ്. അവരുടെ നെറ്റ് റൺ റേറ്റ് -1.087. ഗ്രൂപ്പ് എയിൽ ഏറ്റവും അവസാന സ്ഥാനക്കാരായിട്ട് അവർ ഫിനിഷ് ചെയ്യുന്നു. Pakistan finished last in the Group A in Champions Trophy 2025. നാണക്കേട് എന്ന് പറഞ്ഞാൽ Pakistan 29 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ICC event host ചെയ്യുന്നത്. 0 വിൻസ്, ഒരു കളിയും വിജയിച്ചില്ല. 0 wins, last in Group A. Disappointing ആയിട്ടുള്ള ടൂർണമെൻ്റാണ് അവരുടെ റിസ്വാനും സംഘത്തിനും. അതോടൊപ്പം തന്നെ നാണക്കേടിൻ്റെ റെക്കോർഡ് അവർ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കെനിയയുടെ ഒരു റെക്കോർഡുണ്ട്, ആ റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുകയാണ് Pakistan ഈക്വൽ കെനിയ. കെനിയ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ കെനിയയുടെ റെക്കോർഡ് എന്ന് പറയുമ്പോൾ കെനിയ മാത്രമാണ് ICC Champions Trophy യിൽ ഹോസ്റ്റ് നേഷനായിട്ട് ഒറ്റ കളിയും ജയിക്കാതിരുന്നിട്ടുള്ളത്. അത് പക്ഷേ 2000-ലാണ്. എന്ന് പറഞ്ഞാൽ 2000-ൽ ഒരു നോക്കൗട്ട് ടൂർണമെൻറ്റ് രൂപത്തിലാണ് ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്. അന്ന് India ക്കെതിരെ മാത്രം ഒരു കളി മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്, അത് തോറ്റവർ പുറത്തായി. അങ്ങനെ ഒരു ഹോസ്റ്റ് നേഷൻ ഒരു ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒറ്റ കളിയും ജയിക്കാത്തത് ആ ഒരു വർഷം മാത്രമാണ്. അതോടൊപ്പം തന്നെ 2009 ചാമ്പ്യൻസ് ട്രോഫിയിൽ സൗത്ത് ആഫ്രിക്ക, ഹോസ്റ്റ് നേഷനായിട്ടുള്ള സൗത്ത് ആഫ്രിക്ക അവരുടെ ഗ്രൂപ്പിൽ ഏറ്റവും അവസാനം ഫിനിഷ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ Pakistan ഹോസ്റ്റ് നേഷൻ അതിനുശേഷം ആദ്യമായിട്ട് അവരുടെ ഗ്രൂപ്പിൽ അവസാനം ഫിനിഷ് ചെയ്തു. അന്ന് സൗത്ത് ആഫ്രിക്കയുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ശ്രീലങ്കയും ഇംഗ്ലണ്ടും ന്യൂസിലാൻഡുമാണ്. ഇവിടെ ഇപ്പോൾ India യും ന്യൂസിലാൻഡും ബംഗ്ലാദേശുമുള്ള ഗ്രൂപ്പിൽ ഏറ്റവും ഒടുവിൽ ഫിനിഷ് ചെയ്യുന്നു Pakistan. വല്ലാത്ത നാണക്കേടിൻ്റെ പടുകുഴിയിൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ICC ഏകദിന വേൾഡ് കപ്പിൽ Pakistan എവിടെയാ? ഗ്രൂപ്പ് സ്റ്റേജ് കടന്നില്ല എന്ന് പറഞ്ഞാൽ ലീഗ് ഘട്ടം കടന്നില്ല. T20 world കപ്പിലോ ഗ്രൂപ്പ് സ്റ്റേജ് കടന്നില്ല. ചാമ്പ്യൻസ് ട്രോഫിയിലോ ഗ്രൂപ്പ് സ്റ്റേജ് കടന്നില്ല. അപ്പൊ പിന്നെ ഇനി നിങ്ങൾ പറ, ആ ടൈറ്റിൽ കറക്റ്റ് അളവല്ലേ? നാണക്കേടോ നിന്റെ പേരോ പാക്കിസ്ഥാൻ ക്രിക്കറ്റ്. തീർച്ചയായിട്ടും പാക്കിസ്ഥാൻ ക്രിക്കറ്റ് ഒരുപാട് മഹാരഥന്മാരായ താരങ്ങൾക്ക് ജന്മം കൊടുത്തിട്ടുള്ളതാണ്.
ഇൻസിമാമുൽ ഹക്കിനെ പോലെ, മിയാൻദാദിനെ പോലെ, മുഹമ്മദ് യൂസുഫിനെ പോലെ, ഷോയ്ബ് അക്തറെ പോലെ, വസീം അക്രമിനെ പോലെ, സക്ലൈൻ മുഷ്താഖിനെ പോലെയും അതുപോലെ മുഷ്താഖ് അഹമ്മദിനെയും പോലെയുള്ള മാന്ത്രിക സ്പിന്നർമാർ, അബ്ദുൽ ഖാദറിനെ പോലെയുള്ള മാന്ത്രിക സ്പിന്നർമാർ. എന്നിട്ട് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ഇതാണ് പറയുന്നത്, നാണക്കേടിൻ്റെ പടുകുഴിയിലാണ് അവർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.